Hello friends, once again welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന പുതിയൊരു ആപ്ലിക്കേഷനാണ്. പുതിയ ആപ്ലിക്കേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് മറ്റൊരു സ്ഥലത്തെ കാര്യങ്ങൾ അറിയാനും അവിടുത്തെ ആൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും. ഗൂഗിൾ നമുക്ക് എന്താ പറയുക, എല്ലാ കാര്യങ്ങൾക്കും ഉത്തരം പറഞ്ഞു തരുമെങ്കിലും നമ്മൾക്ക് ഒരാളോട് ചോദിച്ച് അവരത് പറഞ്ഞു തരുന്നത് പോലെ ഒരിക്കലും ഗൂഗിളിന് പറഞ്ഞു തരാൻ സാധിക്കത്തില്ല. നമ്മളിപ്പോൾ ഒരു സ്ഥലത്തെ കാര്യം അന്വേഷിക്കുകയാണെങ്കിൽ ആ സ്ഥലത്ത് താമസിക്കുന്ന ആൾക്കാർ അത് പറഞ്ഞു തരുമ്പോൾ അതിനൊരു പ്രത്യേക സുഖമുണ്ട്. നമ്മളിപ്പോൾ ഒരു പി എസ് സി എക്സാം എഴുതാൻ പോകുമ്പോൾ നമുക്ക് കോഴിക്കോടാണ് സെൻറ്റർ കിട്ടിയിരിക്കുന്നതെങ്കിൽ കോഴിക്കോട് നമ്മൾ ഗൂഗിളിൽ നോക്കി കാര്യങ്ങളെല്ലാം മനസ്സിലാക്കും. എന്നിരുന്നാലും നമ്മൾ കോഴിക്കോട് നമ്മുടെ ഏതെങ്കിലും ഫ്രണ്ട്സുകളുണ്ടെങ്കിൽ നമ്മൾ അവരെ വിളിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കാര്യങ്ങൾ ചോദിക്കും. അതുപോലെ തന്നെ ആ സ്കൂളിൽ വിളിച്ച് ചോദിക്കും. ഇതുപോലെ തന്നെയാണ് നമുക്ക് ഗൂഗിൾ പറഞ്ഞു തരുന്നതിനപ്പുറം അവിടെ താമസിക്കുന്ന ആൾക്കാർ നമുക്ക് ആ കാര്യം പറഞ്ഞു തരുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന application U C I C എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷനാണ്. അതായത് ലോകത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളിലുള്ള ആൾക്കാർ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ആൾക്കാരോട് നമുക്ക് ഡയറക്റ്റ് ഓരോ സ്ഥലത്തെ കാര്യങ്ങൾ അവിടെയുള്ള ആൾക്കാരോട് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ആപ്ലിക്കേഷനാണെന്ന് പരിചയപ്പെടുത്തുന്നത്. നമുക്കിനി ആപ്ലിക്കേഷൻ എന്താണെന്ന് അത് ഉപയോഗിച്ച് മനസ്സിലാക്കാം.
ആപ്ലിക്കേഷൻ ഓണാക്കി വരുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ ലഭിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ആപ്ലിക്കേഷനിൽ കയറുന്നതെങ്കിൽ ഫേസ്ബുക്ക് വെച്ചോ ജിമെയിൽ വെച്ചോ ലോഗിൻ ചെയ്യാൻ ആപ്ലിക്കേഷൻ നിങ്ങളോട് ആവശ്യപ്പെടും. അപ്പോൾ അത് നിങ്ങൾ ലോഗിൻ ചെയ്യുക. ഞാൻ ഓൾറെഡി ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നതായതുകൊണ്ടാണ് എനിക്ക് ലോഗിൻ കാര്യങ്ങൾ വരാതിരുന്നത്. ഞാൻ ഓൾറെഡി ഇതിൽ ലോഗിൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിവിടെ ഒരു വേൾഡിൻ്റെ മാപ്പാണ് കാണാൻ സാധിക്കുന്നത്. ലോകത്തെ എല്ലാ പ്രദേശങ്ങളിലുമുള്ള ആൾക്കാർ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. ഓരോ പ്രദേശത്തും എത്ര ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, പല നമ്പറുകളിലായി തെളിഞ്ഞു വരുന്നത് കാണാൻ സാധിക്കും. അപ്പം നമുക്ക് ആരുമായിട്ടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എവിടത്തെയുള്ള ആൾക്കാരുമായിട്ടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതെന്ന് നോക്കുക. ഞാനിപ്പോൾ യു എസ് എയിലെ നാൽപ്പത്തെട്ട് വരെ കാണുന്നുണ്ട്, കാനഡയിൽ നാൽപ്പത്തി മൂന്ന് വരെ കാണുന്നുണ്ട്. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യും, ഞാൻ കാനഡയിലാണ് ക്ലിക്ക് ചെയ്യുന്നത്. ഓക്കെ, ഞാൻ കാനഡയിൽ ക്ലിക്ക് ചെയ്തപ്പോൾ ആ നാൽപ്പത്തി മൂന്ന് തന്നെ സ്പ്ലിറ്റായത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ഒത്തിരി നാൽപ്പത്തി ആദ്യം കണ്ട നമ്പറിനെ പല പ്രദേശങ്ങളായിട്ട് സൂം ചെയ്തപ്പോൾ സ്പ്ലിറ്റായി. ഞാൻ അടുത്ത് ഇരുപത്തി മൂന്നിൽ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ വീണ്ടും അത് ലോഡായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും വീണ്ടും സ്പ്ലിറ്റായി പോയി. ഞാൻ ഇതിൽ ക്ലിക്ക് ചെയ്യുകയാണ്. ഓക്കെ, നമുക്കിപ്പോൾ ഓരോ ആൾക്കാരെ കാണാൻ സാധിക്കും. ഞാനിപ്പോൾ അതിലൊരു ഏതോ ഒരാളെ ക്ലിക്ക് ചെയ്യുകയാണ്. നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം അദ്ദേഹത്തിൻ്റെ പേരും കാര്യങ്ങളും ഇവിടെ കാണാൻ സാധിക്കും. അതിനുശേഷം നമുക്ക് എന്താണ് ചോദിക്കേണ്ടത് എന്നുള്ള കാര്യം ഇവിടെ നമുക്ക് ഇഷ്ടമുള്ള കാര്യം നമുക്ക് ചോദിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇവിടെ കുറേ സജഷൻസ് കാണാൻ സാധിക്കുന്നുണ്ട്. സജഷൻസ് വേണമെങ്കിൽ നമുക്കിവിടെ വായിച്ചു നോക്കിയ ശേഷം നമുക്ക് വേണമെങ്കിൽ ഈ സജ സജഷനിലൂടെ ചോദിക്കാവുന്നതാണ്. അപ്പം ഞാൻ ജസ്റ്റ് വെറുതെ ഒന്ന് വെതർ എന്നുള്ള കാര്യം ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ഓൺലൈനിൽ വരുമ്പോൾ അദ്ദേഹത്തിന് ഈ മെസ്സേജ് ചെല്ലുകയും അദ്ദേഹം നമുക്ക് റിപ്ലൈ തരികയും ചെയ്യും. അദ്ദേഹം തന്ന റിപ്ലൈ അറിയാനായിട്ട് നമുക്കിവിടെ ഏറ്റവും താഴെയായിട്ടൊരു ബെൽ സിമ്പിൾ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം ചാറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് അദ്ദേഹം മെസ്സേജ് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ മെസ്സേജ് വരികയും അത് ഫോട്ടോ ആയിട്ടോ വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ മെസ്സേജ് ആയിട്ടോ വരും. നമുക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം. അവർ ഓൺലൈനിൽ വരുമ്പോൾ നമുക്കതിന് ഒരു റിപ്ലൈ അവർ തരും. ഓക്കെ, ഞാനിനി വേറൊരു കാര്യം കാണിച്ചു തരാം. ഇനിയിപ്പോൾ നമുക്കറിയാം ഇവിടെ ഒത്തിരി ആൾക്കാരുണ്ട്. അതായത് ഇപ്പോൾ ഈ പ്രദേശത്ത് ഒത്തിരി ആൾക്കാരുടെ നമുക്ക് പടങ്ങളും നമ്പറും കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ലോക്കൽ ക്വസ്റ്റ്യൻ ചോദിക്കാം. അതായത് നമ്മൾ ആ പ്രദേശത്തൊരു കാര്യമാണ് നമുക്കറിയാൻ ആവശ്യമെങ്കിൽ നമുക്ക് ആ പ്രദേശത്തുള്ള എല്ലാവരോടുമായിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാനായിട്ട് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് എത്ര ഏരിയയിലുള്ളവരുടെ വേണം ഈ ചോദ്യം ചോദിക്കാനെന്ന് കൊടുക്കുക. ഞാൻ അതിനുശേഷം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇത്രയും ആണ് ഏറ്റവും ഫുള്ള് ഇത്രയും ഈ പ്രദേശത്തുള്ള ആൾക്കാർ ഇപ്പോൾ നാല് പേരുണ്ട്. അവർ നാല് പേരോടുമായിട്ടാണ് നമ്മൾ ചോദിക്കാൻ പോകുന്നത്. ആസ്ക് ഹിയറിന് കൊടുത്തു കഴിയുമ്പം മറ്റേതുപോലെ തന്നെ നമുക്ക് ക്വസ്റ്റ്യൻ വരും. നിങ്ങൾക്ക് എന്താണ് ചോദിക്കേണ്ടത്, അവിടുത്തെ ഒരു പർട്ടിക്കുലർ കാര്യമാണെങ്കിൽ ആ കാര്യം നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അല്ല വേണ്ട, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ജസ്റ്റ് കാര്യം ചോദിച്ചാൽ മതിയെങ്കിൽ നിങ്ങൾ ഇവിടുത്തെ സജഷനിൽ നിന്ന് ചോദിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള എന്ത് കാര്യം ആ പ്രദേശത്തെ ആൾക്കാർ പറഞ്ഞു തരുമ്പോൾ അത് വളരെ മികച്ചൊരു ആൻസർ ആയിരിക്കും കിട്ടും. നമുക്ക് പല കാര്യങ്ങളും അറിയാൻ ഗൂഗിളുണ്ട്. പക്ഷേ എന്നിരുന്നാലും നമ്മളൊരു സ്ഥലത്തെ കാര്യം അവിടുത്തെ ആൾക്കാരോട് ചോദിക്കുമ്പോൾ അവരത് വളരെ വ്യക്തമായി പറഞ്ഞു തരും. വളരെ മികച്ചൊരു ആപ്ലിക്കേഷനാണ്, എല്ലാവരും തന്നെ ഉപയോഗിച്ച് നോക്കുക. അതുപോലെ തന്നെ ഈ ആപ്ലിക്കേഷൻ താഴെയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും രണ്ട് മൂന്ന് ഓപ്ഷനുകളുണ്ട്. ഡിസ്കവർ എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. പലരും ചോദിച്ച ചോദ്യങ്ങൾക്ക് പല ഫോട്ടോയും വീഡിയോയിലൂടെ ആൻസർ കൊടുത്തു നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ചോദ്യവും അതിൻ്റെ ഉത്തരങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് ഇനി ആരുടെയെങ്കിലും ചോദ്യങ്ങൾക്ക് വേണമെങ്കിൽ ഉത്തരം നൽകാൻ സാധിക്കും. അതുപോലെ തന്നെ താഴെ നമ്മുടെ പ്രൊഫൈല് കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ വളരെ മികച്ചൊരു ആപ്ലിക്കേഷൻ ആയിരിക്കും, എല്ലാ കൂട്ടുകാരും ഉപയോഗിച്ച് നോക്കുക. എന്ന് വെച്ചാൽ നമ്മൾ പുറത്തോട്ടൊക്കെ പോകാൻ ഇരിക്കുന്നൊരു സന്ദർഭമാണെങ്കിൽ പുറത്തെ കാര്യങ്ങളും അവിടുത്തെ സർവ്വവിധ ഡീറ്റെയിൽസും നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ സഹായത്തോടുകൂടി അവിടെയുള്ള ആൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അറിയാൻ സാധിക്കും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പുറത്തോട്ടൊക്കെ പോകാൻ തുടങ്ങുന്ന ആൾക്കാർ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ശ്രമിക്കുന്ന ആൾക്കാർ അവിടെയുള്ള ആൾക്കാരുമായിട്ടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. Anyway, thanks for watching my video. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ട ഉപകാരപ്രദമായില്ലെങ്കിലും നിങ്ങളുടെ ഷെയർ കൊണ്ട് മറ്റൊരാൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാവും. അതുകൊണ്ട് തന്നെ വീഡിയോ എല്ലാം കാണുക, ഷെയർ ചെയ്യുക, കമൻ്റ് അടിക്കുക. Anyway, thanks for watching my video. Keep supporting and sharing. Thank you.